ഭാര്യയെ ഉപദ്രവിച്ചുവെന്ന പരാതിയിൽ പോലീസ് വിളിപ്പിച്ച യുവാവ് സ്റ്റേഷനിലെ ശൗചാലയത്തിൽ വച്ച് കൈഞരമ്പ് മുറിച്ചു. റാന്നി പഴവങ്ങാടി വലിയ പറമ്പിൽപ്പടി ഇടശ്ശേരി മേപ്പുറത്ത് ഹരീഷ് മോഹനാണ് പോലീസ് സ്റ്റേഷനിലെ ശൗചാലയത്തിൽ വച്ച് കയ്യിലെ ഞരമ്പ് മുറിച്ചത്. ഇന്നലെ വൈകുന്നേരം മൂന്നരയോടെയാണ് സംഭവം. ഹരീഷ് ഉപദ്രവിക്കുന്നതായി കാണിച്ച് ഭാര്യ രാവിലെ നൽകിയ പരാതിയെ തുടർന്നാണ് പോലീസ് ഇയാളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. സ്റ്റേഷനിലെത്തിയ ഹരീഷ് അല്പം കഴിഞ്ഞപ്പോൾ ശൗചാലയത്തിൽ പോകണമെന്ന് പോലീസുകാരെ അറിയിച്ചു. ശൗചാലയത്തിനുള്ളിൽ കയറിയ ഇയാൾ കയ്യിൽ ചോരയുമൊലിപ്പിച്ചാണ് ഇറങ്ങി വന്നത്. പോലീസ് ഉടൻ തന്നെ ഇയാളെ റാന്നി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.